നമസ്കാരം. We the പീപ്പിളിൻ്റെ മറ്റൊരു ലക്കം കൂടി ഇവിടെ ആരംഭിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട വാർത്ത, ഈ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മത്സരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ നാലാമത്തെ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമുക്ക് മുന്നിലുള്ള വാർത്തകൾ. നാല് ഘട്ടം കഴിഞ്ഞപ്പോൾ ആ പ്രവണത ആവർത്തിക്കുകയാണ്. ജനങ്ങൾ ഒരു താല്പര്യക്കുറവ് കാണിക്കുന്നു. വോട്ടിംഗ് നിരക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞിരിക്കുന്നു എന്ന ആ പ്രശ്നം അവിടെ നിൽക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പത്രിക നൽകിയത് അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രകടനങ്ങളുടെ ആ രീതി പിന്തുടർന്നുകൊണ്ട് തന്നെ ആരാധനാലയങ്ങളിലൊക്കെ ചെന്നതിന് ശേഷം ഇന്ന് പത്രിക നൽകിയിരിക്കുന്നു. ഈ രണ്ട് വാർത്തകളാണ് നമുക്ക് മുന്നിലുള്ളത്. രാജേന്ദ്രൻ, പ്രധാനമന്ത്രിയുടെ നോമിനേഷനിൽ നിന്ന് നമുക്ക് തുടങ്ങാം. എന്തു പറയുന്നു?
ഇന്നലെ അവിടെ വലിയൊരു റോഡ് ഷോ ഉണ്ടായിരുന്നു.
ഉം.
ഇന്ന് പതിവ് പോലെ ഈ ക്ഷേത്ര ദർശനം, അതുപോലെ അദ്ദേഹം പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ ഒപ്പം തന്നെ അവിടുത്തെ ഒരു ഈ സംഘപരിവാറിൻ്റെ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരു ആത്മീയ നേതാവിനെ ഒപ്പം നിർത്തി.
ഉം. ഉം. ഉം.
അങ്ങനെ അതായത് ഇതൊരു ഈ ഹിന്ദുത്വയാണ് തൻ്റെ ഹിന്ദുത്വ, അതോടൊപ്പം തന്നെ ഹിന്ദുമതം, ഇതിലെല്ലാം പൂർണ്ണമായും അധിഷ്ഠിതമാണ് തൻ്റെ ഈ നാമനിർദ്ദേശ പത്രിക പോലും എന്നൊരു സന്ദേശം നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മാത്രമല്ല അതിന് വലിയ പ്രചാരണം നൽകിയിരുന്നു. ഇന്നലെ തൊട്ട് തന്നെ ഈ നമ്മുടെ ദേശീയ മാധ്യമങ്ങളെല്ലാം അത് പൂർണ്ണമായും അത് മാത്രം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ രീതിയിലുള്ള തന്ത്രങ്ങളെല്ലാം പയറ്റുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഈ ഉത്തർപ്രദേശിൽ നിന്നും ലഭ്യമാവുന്ന വിവരം ബി ജെ പി നേതൃത്വത്തിന് നടത്തിയ ബി ജെ പി നേതൃത്വം നടത്തിയ ആഭ്യന്തര സർവേ അനുസരിച്ച് തന്നെ അവർക്ക് സീറ്റുകൾ കുറയുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ അന്ന് എല്ലാവരും തന്നെ ഒരു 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 പറഞ്ഞിരുന്നൊരു കാര്യം, പൊതുവേ ഈ സമാജ്വാദി പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും പോലും അവർക്കിടയിലുണ്ടായിരുന്ന ഒരു ആശങ്ക എന്തെന്നാൽ ഈ എൺപത് സീറ്റിലെ എൺപതും ബി ജെ പി തൂത്തുവാരും എന്നതായിരുന്നു. അവിടെ ഒന്നൊരു മത്സരമേ ഇല്ല. അവിടെയെല്ലാം മോദി, ഈ രാമക്ഷേത്രം, ആദിത്യനാഥ്, അവിടെയൊന്നും മത്സരമേ ഇല്ല. എൺപതിൽ എൺപതും എന്ന രീതിയിലുള്ളൊരു ഒരു പൊതു ഒരു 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 പൊതു ചിത്രം മുന്നോട്ട് വയ്ക്കാനാണ് ഇവരെല്ലാം ശ്രമിച്ചത്. എന്നാൽ ഇപ്പോഴാവട്ടെ അവിടെ നേരത്തെ നമ്മൾ നോക്കേണ്ടത്, നേരത്തെ മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നത് എന്തായിരുന്നു അറിയോ? നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത് മോദി ഇന്ന് രാവിലെ വാരണാസിയിലെത്തും, അതിനുശേഷം ഇന്ന് അവിടെ പത്രിക സമർപ്പിക്കും. മോദി തലേന്നാൾ അവിടെ എത്തി. അവിടെ വലിയ റോഡ് ഷോ സംഘടിപ്പിച്ചു. റോഡ് ഷോ എന്ന് പറഞ്ഞാൽ വലിയ ആഘോഷങ്ങളായിരുന്നു. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ ബി ജെ പി ഒരു ശക്തമായ വെല്ലുവിളി നേരിടുന്നു.
അതിൻ്റെ
രാജേന്ദ്രൻ പറഞ്ഞതിന് തുടർച്ചയായിട്ട് പറയാനുള്ളത്, ഈ ജനങ്ങളുടെ താല്പര്യക്കുറവ് കാണുമ്പോൾ ജനങ്ങളെ വീണ്ടും ഹരം കൊള്ളിച്ച്, വർഗീയത കൊണ്ട് ഹരം കൊള്ളിച്ച് പോളിംഗ് ബൂത്തിലെത്തിക്കുക, അതിനുള്ള വല്ല ശ്രമവും നടത്താൻ കഴിയുമോ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണവും മാറ്റിയിരിക്കുന്നത്. ദശാശ്വമേധ് ഘാട്ട് എന്ന് പറയുന്ന ആ സ്ഥലത്ത് പോയിട്ട്, ഗംഗയിലുള്ള ആ ഗംഗാതീരത്തുള്ള ആ ഘാട്ടിൽ പോയിട്ട് ആരതി നടത്തിക്കൊണ്ട് പത്രിക സമർപ്പിക്കുന്നു. നമോ ഘാട്ട് സന്ദർശിക്കുന്നു. കാലഭൈരവ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നു. അങ്ങനെയാണ് അത് അദ്ദേഹം ചെയ്തത്. അതുമാത്രമല്ല രാജേന്ദ്രൻ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നാല് പേരാണ് അദ്ദേഹത്തെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ട നിർദ്ദേശകരായിട്ട് ഒപ്പിട്ടിരിക്കുന്നത്. ഒന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന അയോധ്യ ക്ഷേത്രത്തിൽ ആ ഉദ്ഘാടനത്തിന്, അതായത്
പ്രാണപ്രതിഷ്ഠ.
അത് പ്രാണപ്രതിഷ്ഠ, വാക്ക് മറന്നുപോയി ഷാമി, ആ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന് മുഹൂർത്തം കുറിച്ച പണ്ഡിറ്റ് ഗണേശ്വർ ഗണേശ്വർ ശാസ്ത്രി. രണ്ടാമത് അവിടുത്തെ ആർ എസ് എസ് നേതാവായിട്ടുള്ള ബൈജ്നാഥ് പട്ടേൽ. ഇവർ രണ്ടുപേരും ഒപ്പിട്ടിട്ടുണ്ട്. അവർ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ കൂടെ നാമനിർദ്ദേശ പത്രികയിൽ പത്രിക സമർപ്പിക്കുന്ന ആ ചടങ്ങിന് അതിനുവേണ്ടി ആ ഔദ്യോഗിക രംഗത്ത് അവരെത്തിയിരുന്നു. പക്ഷെ രണ്ടുപേർ കൂടി പത്രികയിൽ ഒപ്പുവെച്ചിരുന്നു. അത് ഒരു ദലിത് നേതാവ്, അവിടുത്തെ ബി ജെ പി ദലിത് നേതാവായ സഞ്ജയ് സോൻകറും ഒപ്പം തന്നെ ഒ ബി സി നേതാവായ മറ്റു പിന്നോക്ക സമുദായ നേതാവായ ലാൽചന്ദ് കുശ്വാഹയും ആയിരുന്നു. ഇവർ രണ്ടുപേരും നേരിട്ടെത്തിയില്ല. സ്വയം സംസാരിക്കുന്ന രണ്ട് സാന്നിധ്യങ്ങളും സ്വയം സംസാരിക്കുന്ന രണ്ട് അസാന്നിധ്യങ്ങളും ഇതുകൂടി കാഴ്ചവെച്ചുകൊണ്ടാണ് മോദി ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് എന്നതുകൂടി പ്രേക്ഷകർ അറിയണം. മനു,
തീർച്ചയായും അത് അറിയേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മൾ ഈ അതൊരു ഈ കഴിഞ്ഞ കുറേ നാളുകളായി രാജ്യം, എനിക്ക് തോന്നുന്നു രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തിന്റെ ഒരു പ്രതിഫലനമാണ് അവർ നേരിട്ടെത്താത്തത്. ആ രണ്ട് ദളിത് നേതാക്കളല്ലേ അവർ നേരിട്ട്, ആ രണ്ട് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ആ ആ പക്ഷേ കൊണ്ടുവരാൻ പറ്റില്ല പറ്റില്ല.
ഒരാൾ ഒ ബി സിയും ഒരാൾ ദലിത് നേതാവും. അവർ ഒപ്പിട്ടാൽ മതി. ഒപ്പിടുമ്പോൾ അവരാവാം, പത്രിക സമർപ്പിക്കാൻ അവർ വരരുത്.
അല്ല, അതിപ്പോ അമ്പലത്തിന്റെ കാര്യം പ്രാണപ്രതിഷ്ഠയുടെ കാര്യം പറഞ്ഞല്ലോ, അന്നെന്താണ് സംഭവിച്ചത്?
അതെ,
രാഷ്ട്രപതി രാഷ്ട്രപതിക്ക് വരാൻ പറ്റിയില്ലല്ലോ. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ആ
ഈ ഭക്തി പ്രകടനം മാത്രമല്ല, ഇവരുടെ നികൃഷ്ടമായ ആ ബഹിഷ്കരണവും കൂടി,
അത്
ഉണ്ട് ഉണ്ട്.
അത് മാത്രമല്ല,
അല്ലേ, തീണ്ടലും കൂടി, നീക്കി നിർത്തലും കൂടി, അതും തുടരുകയാണ്.
ഈ പാർലമെൻറ്റിൻ്റെ പാർലമെൻറ്റിൻ്റെ
അതും കൂടി ഇന്ത്യ അറിയണ്ടേ?
ഉദ്ഘാടനത്തിന് എന്തായിരുന്നു സംഭവിച്ചത്?
ഉദ്ഘാടന ചടങ്ങ്
അതെ,
രാഷ്ട്രപതിയെ
രാഷ്ട്രപതി ഉണ്ടായിരുന്നില്ല.
രാഷ്ട്രപതിയെ വിളിച്ചില്ല.
അകറ്റി നിർത്തി.
അതേ സമയത്ത് തന്നെ ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാഷ്ട്രപതി ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് ഈ ഭാരത് രത്ന നൽകുന്നത്. ഇപ്പോൾ എൽ കെ അദ്വാനി, സാധാരണ ഒരാൾക്ക് അത് നേരിട്ട് വാങ്ങാൻ പറ്റില്ലെങ്കിൽ അവരുടെ ഈ ഭാര്യയെയോ മകളെയോ ആരെങ്കിലും ഒക്കെ അങ്ങനെ വാങ്ങും. ഇതതല്ല, ഈ മോദി കൊണ്ടുപോവാണ്, ആരെ? രാഷ്ട്രപതിയെ കൊണ്ടുപോകുന്നു, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
അതെ, വിളിച്ചുകൊണ്ട് പോവുകയാണ്.
ഷമി, ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ കൂട്ടി ചേർക്കേണ്ടതുണ്ട്. ഈ നോമിനേഷൻ രംഗത്ത് നിന്ന് അദ്ദേഹം എക്സിൽ കുറിപ്പുകൾ ഇടുന്നുണ്ട്. അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കുറിപ്പുകൾ ഇടുന്നുണ്ട്. ഒരു കുറിപ്പ് ഈ സഖ്യകക്ഷി നേതാക്കളൊക്കെ, എൻ ഡി എ നേതാക്കളൊക്കെ അവിടെ എത്തിയല്ലോ അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക വേളയിൽ, അവരൊക്കെ കാശിയിലെത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാശി എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബനാറസ് എന്നോ നമ്മളൊക്കെ പറയുന്ന പോലെ വാരാണസി എന്നൊക്കെയുള്ള വാക്കുകൾ മാറ്റിവെച്ച് കാശിയിൽ ഇവരൊക്കെ എത്തിയതിൽ എത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നൊരു പ്രയോഗം കൂടി നടത്തി.
വാരാണസി എന്ന്
എല്ലാ അർത്ഥത്തിലും സന്ദേശങ്ങളാണ്, എല്ലാ അർത്ഥത്തിലും സന്ദേശങ്ങളാണ്. വർഗീയതയുടെ സന്ദേശം, തീണ്ടലിൻ്റെ, തൊടിയിലിൻ്റെ സന്ദേശം ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ മൂന്നാം തവണ അധികാരം പിടിച്ചെടുക്കും എന്ന സ്വപ്നത്തോടു കൂടി അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഷമ്മി,
ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നമ്മൾ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയോ ഒരു മന്ത്രിയോ ഈ പറഞ്ഞതുപോലെ ഉള്ള, അതായത് ഈ പ്രാണപ്രതിഷ്ഠ അടക്കമുള്ള കാര്യങ്ങൾ, അതിനുശേഷം പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന വേളയിൽ ഒരു വലിയ ചെങ്കോലുമായിട്ടാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കടന്നു വരുന്നത്. അങ്ങനെ ഈ രാജ്യത്തിൻ്റെ മതേതര ഭാഷയെ എങ്ങനെ മതത്തിൻ്റെ അതിൻ്റെ ഭാഷയിലേക്ക് മാറ്റിയെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ അപരാധം എന്ന് നമുക്ക് പറയേണ്ടി വരും. മതേതരമായിരുന്ന ഒരു സംസ്കാരത്തെ മുഴുവൻ ഇത് ഹൈന്ദവ സംസ്കാരമാക്കി ഈ അഞ്ച് കൊല്ലം കൊണ്ട് മാറ്റിയെടുത്ത നരേന്ദ്രമോദി ഇന്നും നമ്മൾ കാണെ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ നാല് പേരെ കൃത്യമായും ആദ്യമായിട്ടാണ് നമ്മൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുടെ പേര് കേൾക്കുന്നത്. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ പേരിൽ ഒരു സാറ് ശ്രദ്ധിച്ച് കാണുമെന്ന് പറഞ്ഞു. ഇത് നാല് നാല് ജാതിക്കാരാണ്. ഒന്ന് ബ്രാഹ്മണൻ, ഒന്ന് ക്ഷത്രിയൻ, ഒന്ന് ആദിത്യനാഥ് അങ്ങനെയാണെങ്കിൽ ക്ഷത്രിയൻ എന്ന വിഭാഗത്തിൽപ്പെടും,
എന്നാലും ന്യൂനപക്ഷമില്ല.
പിന്നെ ഒന്ന് ദളിതൻ, ഒന്ന് ഒ ബി സി. പീച്ചടയും ദളിതനും ആദിവാസി അടക്കമുള്ളവരെ ഇങ്ങനെ എൻ്റെ കൂടെ ഉണ്ട് എന്ന് ബോധ്യപ്പെടും. ആദ്യമായിട്ടല്ലേ ഈ നോമിനേഷൻ കൊടുക്കുന്ന പിന്തുണയ്ക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാൻ വരുന്നത്. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ ഓരോ കാര്യത്തിലും, അത് മാത്രമല്ല കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു രണ്ട് ദിവസത്തിനകം പ്രധാനമന്ത്രി കരയും എന്ന് പറഞ്ഞു. ഇത് ഇന്ത്യ ടുഡേക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പുള്ളി കരയുകയാണ്. ഇന്നലെ പിന്നെ പാറ്റ്ന സാഹിബിൽ പോയിട്ട് അവിടെ സിഖുകാരുടെ തൊപ്പിയൊക്കെ ഇട്ട് അദ്ദേഹം വിളമ്പുകയാണ്, ചപ്പാത്തി പരത്തുകയാണ്. ഇങ്ങനെ നമ്മൾ ഈ ഒരുപക്ഷെ എന്താ പറയുക, നമ്മളാരും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത തരമുള്ള അസാമാന്യമായ പെർഫോമൻസിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. പക്ഷേ ഇതൊന്നും ഇന്ത്യയിലെ ജനങ്ങളെ അങ്ങോട്ട് ബാധിക്കുന്നില്ല, ജനങ്ങളെ ഏശുന്നില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നുന്നൊരു സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ വർഗീയതയിലേക്ക് ഈ പറഞ്ഞതുപോലെ നാല് പിന്തുണക്കാരെ അടക്കം പ്രദർശിപ്പിക്കേണ്ട ഗതികേടിലേക്ക് നരേന്ദ്രമോദി എത്തുന്നു. അദ്ദേഹം വാരണാസിയിൽ ഉണ്ടാക്കുന്ന ഓളത്തെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാം, അതിനി പ്രത്യേകമായൊന്നുമില്ല. പക്ഷേ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ എന്തുമാത്രം ഓളം ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതായത് പിന്നെ ബലാക്കോട്ട്, പിന്നെ പുൽവാമ, ഈ രണ്ട് നിൽക്കുകയാണ്. ഒന്ന് നരേന്ദ്രമോദി എന്ന രക്ഷകനും ഒന്ന് പാകിസ്ഥാൻ എന്ന ശത്രുവും. ഇതിനിടയ്ക്ക് പ്രതിപക്ഷത്തിന് വാ തുറക്കാൻ പറ്റിയിട്ടില്ല, രാഹുൽ ഗാന്ധിക്ക് വാ തുറക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ലല്ലോ. രാഹുൽ ഗാന്ധിയും കേജ്രിവാളും അടക്കമുള്ളവർ ഇറങ്ങി ഇന്ന് നരേന്ദ്രമോദിയെ കൈകാര്യം ചെയ്യുന്ന ദൃശ്യമല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു തിരിച്ചുവരവനെ.
അല്ല, ഞാനും മനസ്സിലാക്കി
അതെ, എന്തായാലും ജൂൺ ഒന്നിന് അവിടെ വോട്ടെടുപ്പ് നടക്കാൻ പോവുകയാണ്. അവസാന ഘട്ടം ഘട്ടത്തിലാണ് ഈ വാരാണസിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതോടുകൂടി നമുക്ക് ഇതിൻ്റെ ചിത്രവും വ്യക്തമാകും. ഒപ്പം തന്നെ ഇന്നത്തെ ഒരു പ്രധാന വാർത്തയായി തന്നെ നമ്മൾ പറയേണ്ടത്, നാലാം ഘട്ടം വോട്ടെടുപ്പും കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കണക്കുകൾ നമുക്ക് മുന്നിലുണ്ട് നമുക്ക് മുന്നിലുണ്ട്. ആ കണക്കുകൾ വെച്ച് കാണുന്നത് ശതമാനം വീണ്ടും കുറയുകയാണ് എല്ലാ സ്ഥലത്തും. ഈ ഒമ്പത് സ്ഥലത്തും ജമ്മു കാശ്മീരിലും ആയിട്ടാണല്ലോ ഈ അവസാന ഘട്ടത്തിലെ വോട്ടെടുപ്പ് നടന്നത്. എല്ലാ സ്ഥലത്തും പേഴ്സൻറ്റേജ് വോട്ടിംഗ് നിരക്ക് കുറയുകയാണ്. ജനങ്ങളിൽ ഒരു തരംഗം, ഏതെങ്കിലും ചേരിക്ക് അനുകൂലമായിട്ട് ഇവരെ വർഗീയത പ്രചരിപ്പിച്ച് ഉണ്ടാക്കി എന്ന് പറയുന്ന ചേരിതിരിവ് ഒരു തരംഗമായി രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ തരംഗം കാണേണ്ടത് വോട്ടിംഗ് ശതമാനത്തിലാണ്. അത് കാണുന്നില്ല.
ഇല്ല, അങ്ങനെ ഒരു തരംഗവും ഇല്ല,
ജനങ്ങൾ എവിടെയോ വിട്ടുനിൽക്കുന്നു എന്ന ആ ഒരു പ്രതീതി ഇപ്പോഴുമുണ്ട്.
അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു തരംഗവും ഇല്ല, ഈ പറഞ്ഞ പോലെ ഒരു സ്വാധീനം ചെലുത്താനും കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ ഒന്ന്, ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പ് ശതമാനം വലിയ തോതിൽ കുറയുന്നു. മറ്റൊന്ന്, പ്രധാനമന്ത്രിയുടെ യോഗങ്ങൾക്കൊന്നും ആളെത്താത്ത വലിയ സാഹചര്യമുണ്ട്. നമ്മൾ അത് കാണാതെ പോകുന്നതാണ്. ഇപ്പോൾ ഈ സമീപകാലത്ത് മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിൻ്റെ നാല് മണ്ഡലങ്ങൾ ചേർത്തുള്ളൊരു വലിയ പൊതുയോഗം നടന്നു. ആ മൈതാനത്തിൻ്റെ മുക്കാൽ ഭാഗവും ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അത് വലിയ തോതിൽ അവിടെ ചർച്ചയായ ഒരു സാഹചര്യം കൂടിയുണ്ട്. വിശദീകരണമടക്കം തേടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതൊരു പ്രധാനപ്പെട്ട വിഷയം. മറ്റൊന്ന്, ഈ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയൊരു വലിയ ഊർജ്ജമുണ്ട്. ബി ജെ പി പ്രതീക്ഷിക്കാത്ത രീതിയിൽ വിഷയങ്ങൾ പൊതുസമൂഹത്തിലേക്ക് അവതരിപ്പിക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതായത് പ്രതിപക്ഷത്തിന് അവരുടെ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വയ്ക്കാൻ ഒരു ഇടം ലഭിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ വളരെ ശ്രദ്ധയോടെ എടുക്കണം. അതിലെനിക്ക് തോന്നുന്നു, ഒന്ന്, അരവിന്ദ് കെജ്രിവാളിൻ്റെ വരവ്, അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുന്നതിന് മുൻപുള്ള സാഹചര്യമല്ല, ജയിലിൽ അടച്ചതിന് ശേഷമുള്ള സാഹചര്യം ഏറെ നിർണായകമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ വരുന്ന ഘട്ടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ പഞ്ചാബുണ്ട്, അതുപോലെ തന്നെ ഹരിയാന, ഹിമാചൽ പ്രദേശ് പോലുള്ള മേഖലകളിലൊക്കെ കെജ്രിവാൾ ഒരു പ്രധാനപ്പെട്ട വിഷയമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ നാളെ അദ്ദേഹം യു പിയിലേക്ക് പ്രചരണത്തിന് പോവുകയാണ്, മഹാരാഷ്ട്രയിൽ പ്രചരണത്തിന് ചെല്ലുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവിടെയൊക്കെ കെജ്രിവാൾ ഒരു പ്രധാനപ്പെട്ട സാന്നിധ്യമായി മാറുന്നുണ്ട്. മറ്റൊന്ന് മറ്റൊന്ന് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഈ ആദ്യം ഗ്യാരണ്ടി എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഗ്യാരണ്ടി കേൾക്കാനില്ല. കാരണം ഒരു തിരിച്ചറിവ് ബി ജെ പിക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ജനം അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഇനിയുള്ളത് വർഗീയത പറയുക മാത്രമാണ്. അതുകൊണ്ടാണ് ഈ മുസ്ലിം സമുദായത്തെക്കുറിച്ച് ഇത്രയും മോശമായ രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാര്യം കൂടിയുണ്ട്.
ഈ ജാതി സെൻസസ് എന്ന് പറയുന്ന വിഷയത്തെ കൗണ്ടർ ചെയ്യാൻ ഇതാ ഈ പിന്നോക്കക്കാരുടെ അടക്കം ആനുകൂല്യങ്ങൾ എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണ് എന്ന് പറയുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ അതിനെക്കൂടി കൗണ്ടർ ചെയ്യാനാണ് ആ വാദം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും പൊതുസമൂഹം കണക്കിലെടുക്കുന്നില്ല എന്ന വലിയ യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ദേശീയ മീഡിയകളിൽ കണ്ടൊരു കാര്യമുണ്ട്. പ്രധാനമന്ത്രിയുടെ ഇന്റർവ്യൂ എല്ലാവരും മത്സരിച്ചെടുക്കുന്നത് കണ്ടു. പക്ഷേ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ വ്യൂവർഷിപ്പ് വളരെ വളരെ കുറവാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഇന്റർവ്യൂ ഒരു ദേശീയ മാധ്യമം അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താൽ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതില്ല. എന്നാൽ മറുവശത്ത് ധ്രുവ റാഠിയെ പോലുള്ളവരുടെ പ്രതിപക്ഷ നേതൃത്വത്തിൻ്റെയൊക്കെ അഭിമുഖങ്ങൾക്കും അവരുടെ വാക്കുകൾക്കും കാഴ്ചക്കാരും കേൾവിക്കാരും ഒരുപാടുണ്ട്. അപ്പോൾ സാഹചര്യങ്ങൾ വല്ലാതെ മാറിയിട്ടുണ്ട്. അതൊരു ശുഭസൂചന എനിക്ക് തോന്നുന്നു ഇന്ത്യ മുന്നണിക്ക് നൽകുന്നുണ്ട്. ഈ പോളിംഗ് പെർസെൻറ്റേജ് തന്നെ ഇപ്പോൾ ബീഹാറിലൊക്കെ വളരെ നിർണായകമാണല്ലോ. കാരണം കഴിഞ്ഞ തവണ തൂത്തുവാരി ഇടങ്ങളാണ്, അവിടെയൊക്കെ പോളിംഗ് പെർസെൻറ്റേജ് വല്ലാതെ കുറയുകയാണ്. തേജസ്വി യാദവ് അവിടെ വലിയൊരു ഓളം ഉണ്ടാക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് ഇതേപോലെ തന്നെ വലിയൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നു, ബി ജെ പിക്ക് ഒരു ആശങ്ക നൽകുന്നത് തന്നെയാണ്.
ഇതോടൊപ്പം തന്നെ ഈ ജനങ്ങളുടെ താല്പര്യം ബി ജെ പി യിൽ നിന്ന് കുറഞ്ഞു പോയിരിക്കുന്നു എന്ന് സൂചകങ്ങളാണ് മനു ഇപ്പോൾ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അത് ഈ സെൻസെക്സിലും പ്രതിഫലിച്ചിരിക്കുന്നു എന്നുകൂടി വാർത്തയുണ്ട്.
അതെ അതെ,
ഏപ്രിൽ മാസത്തിലും മെയ്ൻ്റെ തുടക്കത്തിലും ഒക്കെ സെൻസസ് സർവകാല റെക്കോർഡിലേക്ക് വരുന്ന തരത്തിൽ മോദിക്ക് മൂന്നാം ടേം കിട്ടും എന്ന അതിൻ്റെ എന്ന അവകാശവാദത്തിൻ്റെ പ്രതിഫലനമായിട്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇത് വൻതോതിൽ ഇടിഞ്ഞു സെൻസെക്സ് എന്നാണ് കാണുന്നത്. ഒപ്പം തന്നെ അത് വിദേശ കമ്പനികൾ നിക്ഷേപത്തിൽ നിന്ന് പിൻവലിക്കുന്നതിൻ്റെ കൂടി ഭാഗമാണ് എന്നും വാർത്ത വരുന്നു. അപ്പോൾ ഏത് സൂചകം എടുത്താലും എവിടെയൊക്കെയോ ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ വാർത്തകൾ നമ്മളോട് പറയുന്നത്.
മുന്നൂറ്റി എൺപത്തൊന്ന് സീറ്റുകളിലെ പോളിംഗ് പൂർത്തിയായി കഴിഞ്ഞു, നാല് ഘട്ടങ്ങളായി. ഇനി അവശേഷിക്കുന്നത് നൂറ്ററുപത്തി മൂന്ന് സീറ്റുകളാണ്.
അതെ, അത്രേ ഉള്ളൂ.
ഈ നൂറ്ററുപത്തി മൂന്ന് സീറ്റുകളുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇപ്പോൾ ബി ജെ പി ഒരു തൂത്തുവാരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഗുജറാത്തിലെ പോളിംഗ് കഴിഞ്ഞു, രാജസ്ഥാനിലെ പോളിംഗ് കഴിഞ്ഞു, മധ്യപ്രദേശിലെ പോളിംഗ് കഴിഞ്ഞു. അവർ എല്ലാ സീറ്റുകളും തൂത്തുവാരുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്ന സംസ്ഥാനങ്ങളാണ്. ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഗുജറാത്തിലൊക്കെ അവസ്ഥ അറിയാമല്ലോ, കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ വരെ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ഒരു സംസ്ഥാനമായിരുന്നു. അവിടെ ബി ജെ പിക്ക് ഒരു ഒരു അഞ്ച് സീറ്റുകൾ വരെ കുറയുമെന്നാണ്. രാജസ്ഥാനിൽ സീറ്റുകൾ കുറയും. മധ്യപ്രദേശ് അവിടെ ഇൻഡോറിലെ ഇൻഡോറിലാണ് നോട്ടയ്ക്ക് വേണ്ടിയിട്ട് നോട്ടയ്ക്ക് വേണ്ടിയാണ് അവിടെ കോൺഗ്രസ്സുകാരെല്ലാവരും തന്നെ പ്രചാരണം നടത്തിയിരുന്നത്. അവിടെ നിന്നെല്ലാം ലഭ്യമാകുന്ന വിവരങ്ങൾ ഒട്ടും ശുഭകരമല്ല. അപ്പോൾ ബി ജെ പിയുടെ കോട്ടകളിലെല്ലാം പോളിംഗ് കഴിഞ്ഞു. ഇനിയുള്ള സംസ്ഥാനങ്ങൾ ഇനിയിപ്പോൾ ഇനി ഉത്തർപ്രദേശ്. അപ്പോൾ ഉത്തർപ്രദേശിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ബി ജെ പി തൂത്തുവാരുമെന്ന് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവിടെ വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നു. ഈ കെജ്രിവാളിൻ്റെ എല്ലാം പ്രചാരണം അവിടെ വലിയ മാറ്റമുണ്ടാക്കുന്ന കാര്യത്തിൽ അവിടെ മാറ്റമുണ്ടാക്കും.
കെജ്രിവാൾ അങ്ങോട്ട് പോവുകയാണ്.
മാത്രമല്ല ബീഹാർ ബി ജെ പിക്ക് തിരിച്ചടി നേടാൻ പോകുന്ന സംസ്ഥാനമാണ്. മഹാരാഷ്ട്ര, മഹാരാഷ്ട്ര ബി ജെ പിക്ക് വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നൊരു സംസ്ഥാനമാണ്. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റുകൾ കിട്ടി. ഇത്തവണ ബി ജെ പിയുടെ ഒരു കണക്കൂട്ടലൊരു മുപ്പത് സീറ്റുകളെങ്കിലും അവിടെ നിന്ന് പിടിച്ചാൽ മാത്രമേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്
അവിടെ എനിക്കൊരു കാര്യം തോന്നുന്നത്, ഈ ബി ജെ പിക്ക് പറ്റിയ ഏറ്റവും വലിയ രണ്ട് അബദ്ധങ്ങൾ. ഒന്ന്, ഈ ബീഹാറിൽ ഈ നിതീഷ് കുമാറിനെ വീണ്ടും കൂടെ കൂട്ടിയത്. അത് വലിയ തോതിൽ ഇയാളൊരു വിശ്വാസ്യതയില്ലാത്ത ആളാണ്, ഇയാളെ ഇയാളുടെ ഒരു വിശ്വാസ്യതക്കുറവിനെയും നിലപാടില്ലായ്മയും ചർച്ചയാക്കാൻ അവിടുത്തെ ഇന്ത്യ സഖ്യത്തിന്, മഹാസഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പിയെ സംബന്ധിച്ചൊരു തിരിച്ചടി തന്നെയാണ്. നിതീഷ് കുമാറിന്റെ സാന്നിധ്യം സംശയമില്ല, അവർക്ക് തിരിച്ചടിയാണ്. അതേപോലെ തന്നെയാണ് മഹാരാഷ്ട്രയിൽ സംബന്ധിച്ചതും. മറാത്ത വികാരം വലിയ തോതിൽ ആളിക്കത്തിച്ചുകൊണ്ട് അവിടെ ഉദ്ധവ് താക്കറെയുടെ ശിവസേന മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് അവരെ പിളർത്തിക്കൊണ്ടാണല്ലോ പോയത്. നമ്മുടെ നമ്മുടെ പൈതൃകത്തെ പിളർത്തിയാണ് ബി ജെ പി ഇവിടെ മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നത് എന്നൊരു വലിയ സന്ദേശം അവരുടെ അണികൾക്കിടയിൽ കൊടുക്കുന്നുണ്ട്. അതും തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് നീക്കങ്ങൾ ഒരു വലിയ മണ്ടത്തരം തന്നെയായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന്.
അതുപോലെ
ഷമിക്ക് ഈ ഘട്ടത്തിൽ എന്ത് കൂട്ടിച്ചേർക്കാനുണ്ട്?
എൻ ബി സി പിന്നെ ഏറ്റവും ഈ ഈ തെരഞ്ഞെടുപ്പിൽ മോദി ഇങ്ങനെ ഗോളടിച്ച് ഞാൻ നാനൂറ് സീറ്റ് എന്നുള്ള ഇത് നിൽക്കുമ്പോഴാണ് നാനൂറിലേറെ കേജ്രിവാൾ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വന്ന് ചോദിക്കുന്നത്, താങ്കൾ എഴുപത്തിയഞ്ച് വയസ്സിൽ റിട്ടയർ ചെയ്യുമോ എന്നൊരു ഏറ്റവും വലിയ ചോദ്യം, ചർച്ച അതാണ്.
നാനൂറിലേറെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിട്ട് മാറി.
അതിന് ഇതുവരെ നരേന്ദ്രമോദി രണ്ട് ദിവസമായി വാരണാസിയിൽ ചുറ്റിക്കളിക്കുന്ന മൈക്കുകളുടെയും ചാനലുകളുടെയും ഇടയിലൂടെ ഓടിക്കളിക്കുന്ന നരേന്ദ്രമോദിക്ക് ആ ഒരു ചോദ്യത്തിന് മൂന്ന് നാല് ദിവസമായിട്ട് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മാർഗനിർദ്ദേശക് മണ്ഡലം എന്ന് പറഞ്ഞ് ബി ജെ പിക്ക് രൂപം കൊടുത്ത എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും അടക്കമുള്ള മദൻലാൽ ഖുറാനയും അടക്കമുള്ളവരെ എല്ലാം സൈഡ് ലൈൻ ചെയ്ത് കൊണ്ടുപോയി ആ മൂലയ്ക്ക് ഇരുത്താൻ വേണ്ടി അന്ന് അമിത്ഷായും ഈ പറയുന്ന നരേന്ദ്രമോദിയും കൂടെ കണ്ടുപിടിച്ച ഒരു സംവിധാനമാണല്ലോ എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി. അത് സ്വന്തം കാര്യത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഒരു മനുഷ്യൻ മാറുന്നത്, എങ്ങനെയാണ് നമ്മൾ നമ്മൾ പറയുന്ന വാക്കിന് ഒരു ഒരു കഴഞ്ചു പോലും വിലയില്ലാതായി മാറുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായി നരേന്ദ്രമോദി എന്ന് പറയുന്ന വലിയ ഒരു ബിംബം നമ്മളുടെ മുന്നിൽ നിൽക്കുകയാണ്. അമിത്ഷാ എങ്ങും തൊടാതെ എന്തൊക്കെയോ പറയുന്നു. എല്ലാ സോഷ്യൽ മീഡിയയിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമിത്ഷാ പറയുന്നു എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യണമെന്ന് പറയുന്ന വീഡിയോയും ഇപ്പോൾ നരേന്ദ്രമോദി റിട്ടയർ ചെയ്യണ്ട എന്ന് പറയുന്ന വീഡിയോയും ചേർത്ത് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേ.
അതിതാണ് അപ്പാപ്പന് കുത്തിയ പാള അപ്പനെടുക്കട്ടെ എന്ന് ചോദിക്കുന്ന മക്കളുടെ സ്ഥലത്ത് നിന്ന് കാലം തിരിച്ചു ചോദിക്കുകയാണ്. ആ കാല കാലം ആണ് കേജ്രിവാളിനോട് സംസാരിച്ചത്. ആ കാലത്തിൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ മോദിക്കും അമിത്ഷായ്ക്കും മറുപടി ഉണ്ടാവില്ല. അവരും മൗനമായിട്ട് നിൽക്കണം. അപ്പോഴേ ആ നാടകം പൂർത്തിയാവുള്ളൂ.
അല്ല, അത് വല്ലാതെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ ആ ചോദ്യം കഴിഞ്ഞ് മിനിറ്റുകൾക്കപ്പുറം തന്നെ ബി ജെ പി ആസ്ഥാനത്ത് അവരുടെ വക്താവ് വാർത്താ സമ്മേളനം വിളിക്കുന്നത്, നേര് അമിത്ഷാ നേരിട്ടെത്തി അതിന് മറുപടി
ഇത് പറയുന്നത്.
സാർ, ഒരു എൻ പി സി ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണം.
പറയേണ്ടി വന്നു.
അമിത്ഷാ എന്ന് പറയുന്ന ഒരൊറ്റ നേതാവല്ലാതെ രണ്ടാമതൊരു നേതാവ് ഈ വിഷയത്തിൽ നരേന്ദ്രമോദിയുടെ രക്ഷയ്ക്കെത്തിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ ന്യായീകരിച്ച് ഒരു വാക്ക് പറയാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുന്നതും ഇതിൻ്റെ അകത്ത് ഏറ്റവും രസകരമായ ഒരു കാര്യം. ഈ നാല് ദിവസമായിട്ട്
ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭരണകൂടം ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അതിൻ്റെ അസാന്നിധ്യം കൂടി ഇന്ത്യയിൽ കാണുന്നുണ്ട്. കാരണം ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ ഭക്ഷ്യ വസ്തുക്കളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വാർത്ത. രാജ്യത്തെ വ്യാവസായിക ഉൽപ്പാദന വളർച്ചയും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വാർത്ത. അതെന്തെങ്കിലും തരത്തിൽ അതിന് അതിൽ ഇടപെട്ട് എന്തെങ്കിലും ചെയ്യുന്ന ഒരു ഭരണകൂട സാന്നിധ്യമുണ്ടല്ലോ. സാധാരണ ഇവർ ചെയ്യുന്നവരല്ല, ശ്രദ്ധിക്കുന്നവരല്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും അത് ചെയ്യണ്ടേ? അതുപോലുമില്ല. ഈ
അത് മാത്രമല്ല, നമ്മുടെ എയർ ഇന്ത്യയിലെ എയർ ഇന്ത്യയിലെ ആൾക്കാരുടെ സമരം,
ആ ഏറെന്തിലെ പണിമുടക്ക്, ഭരണകൂടത്തിൻ്റെ ഒരു അസാന്നിധ്യം ശരിക്ക് കാണാനുണ്ട്.
അത് പണിമുടക്കുന്നത് ബി എം എസിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനയാണ്.
ഈ പട്ന
ഏ അപ്പോൾ സർക്കാർ ഒന്നാലോചിക്കുക, എയർ ഈ എയർ ഇന്ത്യയെ രക്ഷപ്പെടുത്താനെന്നും പറഞ്ഞ് സ്വകാര്യവൽക്കരിച്ചു. ഇന്നിപ്പോൾ ലോകത്ത് സ്വന്തമായ എയർലൈൻസ് ഇല്ലാത്ത അത്യപൂർവ രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്.
ഈ നമ്മളീ ഈ പത്ത് വർഷം ഭരിച്ച ഒരു ഗവൺമെൻറ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറയുന്ന എന്താണ് രാജേന്ദ്രൻ?
അതിലിടപെടുന്നില്ല.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ പറയുന്ന മുസ്ലിങ്ങൾ ശത്രുക്കളാണ്, രാമ മന്ദിറിന് പൂട്ടിടും, ഇവർ തലാക്ക് തിരിച്ചു കൊണ്ടുവരും, ജനങ്ങളെ ബാധിക്കുന്ന ജനങ്ങളുടെ ജീ മുസ്ലിങ്ങളെ കൊണ്ടുപോയി ഇത്രയും അധപ്പതിച്ച ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഏത് കാലത്തെങ്കിലും ഈ പ്രായത്തിനായിരിക്കും നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇന്ത്യൻ ഇന്ത്യൻ ടീം ടീമിൽ മുസ്ലിങ്ങളായിരിക്കും. അല്ല, ഞാൻ പറഞ്ഞത് ഗുരുദ്വാരയിൽ ചെന്ന് ചപ്പാത്തി പരത്തിയും കറിയെടുത്തും അത് വിതരണം ചെയ്തും അവർക്ക് അന്നദാനം വളരെ പ്രധാനപ്പെട്ടതാണ് സിഖുകാർക്ക്. ആ അന്നദാനത്തിൽ താല്പര്യമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഇന്ത്യയിൽ മുഴുവൻ അന്നദാനം നടത്തുന്ന തരത്തിലുള്ള നടപടികൾ അതല്ലേ വേണ്ടത്.
അത് നമ്മുടെ കർഷകർ, ഈ കർഷകർ കാർഷിക പരിഷ്കരണ നിയമങ്ങളെല്ലാം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചാബിൽ നിന്നുള്ള കർഷകരെല്ലാം തന്നെ സമരം ചെയ്യുന്ന സമയത്ത് അവരെയെല്ലാം തന്നെ ഖാലിസ്ഥാൻ വാദികൾ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച പാർട്ടിയാണ് ബി ജെ പി. അതിൻ്റെ നേതാവാണ് ഈ നരേന്ദ്രമോദി.
ഒപ്പം തന്നെ ഷമ്മി പറഞ്ഞ പോലെ ആ കേജ്രിവാൾ ഇറങ്ങി വന്ന കേജ്രിവാൾ, ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന കേജ്രിവാൾ വളരെ ശക്തനായ ഒരു സാന്നിധ്യമായിട്ട് നിൽക്കുന്നു. കേജ്രിവാളിൻ്റെ അവസാനത്തെ ഒരു പരാമർശം, തൻ്റെ മുറിയിൽ തിഹാർ ജയിലിൽ തൻ്റെ സെല്ലിൽ രണ്ട് ക്യാമറകൾ വെച്ചിരുന്നു. അത് പതിമൂന്ന് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചിരുന്നു. അത് സ്വാഭാവികം. പക്ഷെ അതിൻ്റെ ഒരു ലൈവ് ഔട്ട്പുട്ട് പ്രധാനമന്ത്രിക്കും കൂടി കൊടുത്തിരുന്നു എന്ന് ഇന്ത്യ കേൾക്കുകയാണ്. അതിനൊരു മറുപടി ഉണ്ടായിട്ടില്ല. വി ഐ പികളുടെയും കൊടും കുറ്റവാളികളുടെയും ഒക്കെ മുറികളിൽ, ആത്മഹത്യാ പ്രവണത കാണിക്കുന്നവരുടെയൊക്കെ മുറികളിൽ അതിൽ വെക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു വിധി, ഒരു സുപ്രീം കോടതി വിധി രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടായിട്ടുമുണ്ട്, ഇങ്ങനെ ക്യാമറ വെക്കണമെന്ന്. അത് മനുഷ്യാവകാശ ലംഘനം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയെ പ്രധാനമന്ത്രി ഇങ്ങനെ നിരീക്ഷിച്ചിരുന്നെങ്കിൽ, അദ്ദേഹം എന്താണ് അവിടെ ചെയ്യുന്നത് എന്ന മട്ടിൽ നിരീക്ഷിച്ചിരുന്നെങ്കിൽ ആ പ്രധാനമന്ത്രിയുടെ മാനസികാവസ്ഥ എന്താണ്?
അല്ല അതിനൊരു അല്ല അതിനൊരു പഴയ ചരിത്രം കൂടിയുണ്ട്. പണ്ട് ജോർജ് ഫെർണാണ്ടസിനെ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി ജയിലിലടച്ചിരുന്നു. അന്ന് ഇതേപോലെ ഈ അന്ന് ഫെർണാണ്ടസിനെ ഭയങ്കര പേടിയായിരുന്നു.
അതെ അതെ
ഫെർണാണ്ടസിന് വലിയ ജനപിന്തുണ. അങ്ങനെ ഈ ഫെർണാണ്ടസിനെ ജയിലിൽ അടച്ചുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഫെർണാണ്ടസ് ആവട്ടെ ജയിലിൽ കടന്നാണ് മത്സരിച്ച് ജയിച്ചത്. അപ്പം അന്നും ഇതുപോലെ ഫെർണാണ്ടസിൻ്റെ ഓരോ ചെറിയ നീക്കങ്ങളും നിരീക്ഷിക്കാനായി ഇന്ദിരാഗാന്ധി അന്ന് ഈ സംവിധാനമൊന്നും ലൈവ് സംവിധാനമൊന്നുമില്ല, ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയിരുന്നു. പക്ഷേ അന്ന് ആ തെരഞ്ഞെടുപ്പിന് ശേഷം എന്താണ് ഇന്ദിരാഗാന്ധിക്ക് സംഭവിച്ചത് എന്ന് നരേന്ദ്രമോദി, ഈ കെജ്രിവാളിനെ എല്ലാം ലൈവായി നിരീക്ഷിക്കുന്ന നരേന്ദ്രമോദി ഒന്ന് ആലോചിക്കുന്നത് നന്നായിരുന്നു.
അതെ, രാജേന്ദ്രൻ ഇപ്പോൾ പറഞ്ഞ പോലെ എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ജയിലൊരു വിഷയമായിരുന്നു.
എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എഴുപത്തിയഞ്ചിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഐതിഹാസിക നേതാവായ ജയപ്രകാശ് നാരായണൻ ജയിലിലേക്ക് പോകുമ്പോൾ പറഞ്ഞത് വിനാശകാലെ വിപരീത ബുദ്ധി എന്നായിരുന്നു. ഇപ്പോൾ കുറ്റാരോപിതൻ മാത്രമായിട്ടുള്ള കേജ്രിവാളിനെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തതും വിനാശകാലെ വിപരീത ബുദ്ധിയായി എന്ന് ചരിത്രം വിലയിരുത്തുന്ന മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ചർച്ചയുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.